നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 27/09/2025 ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് രാവിലെ RSS 4-ന് ഒരു കിലോയ്ക്ക് 188 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം വന്ന വില നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 188 രൂപ മുതൽ 189 രൂപ വരെയും RSS 5-ന് ഒരു കിലോയ്ക്ക് 185 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 179 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 168 രൂപ മുതൽ 173 രൂപ വരെയും. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ 50 പൈസ മുതൽ 187 രൂപ വരെയും RSS 5-ന്റെ വില 185 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് കോട്ടയം കൊച്ചി ഒട്ടുപാലിൻ്റെ വില നോക്കാം. 75% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 107 രൂപ 50 പൈസ മുതൽ 112 രൂപ 50 പൈസ വരെയും ഒട്ടുപാൽ 80% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 116 രൂപ മുതൽ 122 രൂപ വരെയും ISNR 20യുടെ വില ഒരു കിലോയ്ക്ക് 164 രൂപ. ഇനി ഇപ്പം നടക്കുന്ന ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 168 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8400 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,080 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,760 രൂപ. ഇതാണ് ഉച്ചയ്ക്കത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഉച്ചയ്ക്ക് നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 696 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 676 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 666 രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് ഇപ്പോൾ 440 രൂപയാണ് പവൻ്റെ പുറത്ത് കൂടിയിരിക്കുന്നത്. 8 ഗ്രാം ഒരു പവന് 84,680 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 10,585 രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.